Hello guys, welcome back to family vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് ഇപ്പം നമ്മൾ ഒരു സ്ഥലത്തോട്ട് പോകാൻ പോവാ. വേറെ എങ്ങോട്ടും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ പോവാ കേട്ടോ.
നമ്മൾ ഭയങ്കര സ്റ്റാർവിങ് ആണ്.
നമ്മൾ ഭയങ്കര വിശന്നിരിക്കും. അതായത് രാവിലെ നമ്മളൊന്നും കഴിച്ചില്ല, ചായ കുടിച്ചിട്ട് അമ്പലത്തിലോട്ട് ഇറങ്ങിയതാണ്. കടവൂര് ശനിയാഴ്ച ഇന്ന്, അതുകൊണ്ട് പേരുക്കാവിൽ പോയി, കടവൂര് പോയി. പിന്നെ കടവൂര് കുറേ ലാഗ് അടിച്ചു. അതിന് അതൊക്കെ ഉണ്ട് ഗൈസ്, ഒരു കാരണത്താലാണ്, അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അതൊക്കെ ഉണ്ട്.
ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്കങ്ങ് ദാഹിക്കാൻ തുടങ്ങി, വിശക്കാൻ തുടങ്ങി. സോ നമ്മളൊരു കടയിൽ നിർത്തിയിട്ട് മിനറൽ വാട്ടർ മേടിച്ച് കുടിച്ചു. എന്നിട്ട് നമ്മളിപ്പം കല്ലുന്താഴം ബ്ലോക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ ചിന്നക്കടയിലോട്ടാണ് കേട്ടോ പോകുന്നത്. ചിന്നക്കട റമീസിലോട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഒത്തിരി നാളെ റമീസിലൊക്കെ പോയിട്ട്. നമ്മൾ അന്നൊരു ദിവസം പോയപ്പോഴത്തേക്കും അവിടെ കൺസ്ട്രക്ഷൻ ആ പണി പണി നടക്കുന്നതുകൊണ്ട് പാർസൽ മാത്രമേ ഉള്ളായിരുന്നു.
കൺസ്ട്രക്ഷൻ കാരണം ഡൈനിങ് ഇല്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ നമ്മൾ പോയി കഴിക്കണ്ടേ, അപ്പം അതല്ലായിരുന്നു രസം.
റൈറ്റ്.
അതോ അപ്പോൾ അതുകൊണ്ടാണ് അഞ്ചൂസ് ബസ് കണ്ടോ,
അതുകൊണ്ട് അവിടെ ആളൊന്നും ഇല്ലാത്ത
അതൊക്കെ ആളൊക്കെ വന്നോളല്ലേ. നമുക്ക് എനിക്കൊരു സ്റ്റാമിന ഇല്ലാത്തതെന്ന് വെച്ചാൽ വിശക്കുന്നു, അതുകൊണ്ടാ.
കാര്യം. ഇപ്പൊ തന്നെ സമയം പന്ത്രണ്ട് അമ്പത്തേഴ്.
ഇപ്പം സമയം നിങ്ങൾ പന്ത്രണ്ട് അമ്പത്തഞ്ചായതേ ഉള്ളൂ, പക്ഷെ നമുക്ക് ഭയങ്കര വിശക്കുന്നു.
രാവിലെ ഒന്നും കഴിക്കാം.
രാവിലെ ഒന്നും കഴിക്കാത്തോണ്ടായിരിക്കും. അനു ഉണ്ട്, അമ്മയുണ്ട്, ചുച്ചു പൊന്നാനുണ്ട്, ഞാനും അനു ഉണ്ട് കേട്ടോ.
ഇതാണ്ട്
ഓക്കെ ഗൈസ്, അപ്പോൾ റമീസിലൊക്കെ ഒത്തിരി നാളായി പോയിട്ട്, അതുകൊണ്ട് വഴി കണ്ടുപിടിക്കാൻ കുറച്ച് പാട്.
കണ്ടില്ല എനിക്ക് വഴി.
കല്യാൺ സിൽക്സ് ഇതാണ്ട്
കണ്ട് ഇതാണോ
വേണ്ടേ
സീത ജോലി ചെയ്യുന്ന ഇതല്ല.
ഇതാണോ ഇതല്ലല്ലോ.
ഇത്രയും പറഞ്ഞോ.
നമ്മൾ അമ്പലത്തിലൊക്കെ പോകുന്ന ഷോർട്സ് എടുത്തു, ലോങ് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. പേരുക്കാവിൽ പോയപ്പോൾ ഇഷ്ടം പോലെ മഴ പെയ്തു, അങ്ങനെ കുറേ അവിടെ സമയം പോയി. ഇപ്പോൾ ഇതാണ് നമ്മൾ ചിന്നക്കട എത്തി, ലെഫ്റ്റിലോട്ട് തിരിഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് റമീസുണ്ട്.
പക്ഷെ ഭയങ്കര തിരക്ക് ഇത് ഇവിടെ.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ. അനു ഈ ഒരു സുറുദാറായിട്ട്, സുറുദാർ ഇത് നമ്മളെ ദിവ്യ ചേച്ചി തയ്ച്ചേട്ടാ കൊട്ടാരക്കരല്ലേ. നൈസാ. ഫുൾ കൈ ഫുൾ കൈ സ്ലീവ് വെച്ചിട്ട്, ചുടി സ്ലീവ് വെച്ചിട്ട് തയ്ച്ച്.
ചൂടി സ്ലീവ്.
ഞാൻ പിന്നെ നോർമൽ ചിക്കൻ കറി കുർത്തി എൻ്റെ. ആ അപ്പം എന്തായാലും നമ്മൾ ദാണ്ട് റമീസ് എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. വേണ്ട ഗൈസ്, റമീസ് എത്തി.
ഇവിടെ പാർക്കിംഗ് ഉണ്ടോ?
ഓ
ഫ്രണ്ട് കിട്ടുന്നു.
ഗൈസ്, പാവം അടിപൊളിയാക്കി കേട്ടോ.
കണ്ടോ, നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. കാറൊക്കെ ഭയങ്കര. അപ്പം രാവിലെ ഒന്നും കഴിക്കാത്തോണ്ടും പിന്നെ വെയിലൊക്കെ അടിച്ച് കുറേ സീനായോണ്ടും നമ്മൾ എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നു. വേണ്ട ഗൈസ്, ഇവിടെ ഇപ്പം ഇങ്ങനൊക്കെ ആക്കി, നേരത്തെ ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. നമ്മളോട് പറഞ്ഞ് വെയിറ്റ് ചെയ്യ്, കാരണം ഇവിടെ തിരക്കാണ്, ഭയങ്കര തിരക്കാട്ടോ.
തിരക്കാണോ?
അതുകൊണ്ട് നമ്മളോട് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുക. കണ്ടോ,
കുറേ നാൾക്ക് ശേഷം നമ്മൾ കണ്ടു.
നല്ല രസമുണ്ട്. കുറേ നാളായി നമ്മളിവിടെ വന്നിട്ട് കേട്ടോ. നമ്മളെ വിളിച്ചു, വരൂ. ആ ഓക്കെ ഗൈസ്, നമ്മുടെ സീറ്റ് വന്നിട്ടുണ്ട്. അവസാനം നമ്മുടെ സീറ്റ് ഇതാട്ടോ. ഇവരൊക്കെ കൈയൊക്കെ വന്നു. നമ്മൾ ലാസ്റ്റായിട്ട് കഴിഞ്ഞ വർഷമാന്ന് തോന്നുന്നു വന്നത്. കഴിഞ്ഞ വർഷം അച്ഛനുള്ള സമയത്താട്ടോ വന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു, വെള്ളം കൊണ്ടുവന്നു. ആ ഗൈസ്, അമ്മ പറയുവാ എന്തേലും ചളി അടിക്കാൻ.
അതിപ്പോ പറയാൻ പറഞ്ഞില്ലല്ലോ. എങ്ങനുണ്ട് ഗൈസ് എന്റെ ഡ്രസ്?
ഇതിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ ഇവിടെ കൊടുത്തേക്കാം. ഇതിപ്പോ
വേണ്ട,
ഞാനിന്ന് നല്ലതായിട്ട് ഒരുങ്ങി. അന്നാണ് അങ്ങനെയാണ് അങ്ങനാണ് എന്റെ ധാരണ.
ആരും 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 പറഞ്ഞില്ല, സ്വന്തമായിട്ട് പറയുന്നത്.
കണ്ടോ, വാലൊക്കെ ഇട്ട്
നിനക്കല്ലേ ഒരു വാല് കൂടുതലാണ് അമ്മ എപ്പോഴും പറയാറുണ്ട്.
വാലിട്ട് കണ്ണെഴുതി സൂപ്പർ ആയിട്ടുണ്ട്
ഞാൻ നോർമൽ.
കുട്ടി.
ഞാൻ എവിടെ ഞാൻ ആകെ ഇടുന്ന ഒരു ക്രീമും പൗഡറും, അതിനെ പറയുന്ന പുട്ടിയും.
ഞാൻ പൗഡർ ഇടാം. നമുക്ക് ഇവിടെ ഇത് ഇവിടുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, എല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകാനുണ്ട്, എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും.
ഒരു മിനിറ്റ്, ഇതാ വലിച്ചെടുത്തേ.
ഗൈസ്, നമ്മളെ പ്ലേറ്റ് ഒക്കെ വന്ന് ഫുഡിന് വേണ്ടി വെയിറ്റ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ അനുവിൻ്റെ എൻ്റെ നല്ലൊരു ഫോട്ടോ പോലും ഇല്ല സത്യം പറഞ്ഞേട്ടാ. അപ്പൊ അവളങ്ങനെ എടുക്കാൻ ശ്രമിക്കുന്നു.
ഷോള് ആ കഴുതിയിട്ട് കെട്ടിത്തൂക്കി ചാവാൻ പോകുന്നു. ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ചാവുന്ന എക്സ്പ്രഷൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
ഭയങ്കര സ്നേഹമാണ് എന്നോട്.
ബ്രദർ.
അപ്പോ അമ്മുമ്മയും അനുവും കൂടെ ടോയ്ലറ്റിൽ പോയി. അമ്മുമ്മയ്ക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. സോ നമ്മൾ അമ്മയും ഞാനും ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അമ്മയുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആളുകളാട്ടോ. ആ ഫുഡ് വന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അമ്മ അമ്മ എനിക്ക് പതിനേഴ് വയസ്സായില്ലേ? ഏ
അതിന്
പതിനേഴ് വയസ്സായോണ്ട് പതിനേഴ് വർഷം കൊണ്ടുള്ള എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്തുവാ?
ഇപ്പൊ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അഭിപ്രായം പറയാം.
പറ, പറ്റത്തില്ല.
ഇതെടുക്ക്, ഇതെടുക്ക്.
ഇല്ല, പറ അമ്മ.
പിന്നെ പറയാൻ ജു, ഇതൊക്കെ പറയാൻ സമയമെടുക്കും ഒരുപാട്.
ഗൈസ്, ഇത് എന്തുവാ ഇത്? വേണ്ട, ഇത് ഇതെന്ത്? ഇത് ചിക്കൻ കടായി, ചപ്പാത്തി അനുവിനാണ്, സാലഡ്, ചിക്കൻ ബിരിയാണി.
അമ്മുമ്മയുടെ
ഇതെന്തുവാ?
ഇത് പനീർ കോലാപുരി,
പനീർ കോലാപുരി.
അതും ചിക്കൻ ബിരിയാണി.
ഇത് ചിക്കൻ ബിരിയാണി. ചുച്ചുപൊന്നാൻ്റെ
ഫുഡ് വന്നില്ല.
ആ ആ ഫുഡ് വരുന്ന സമയം കൊണ്ട് പറ
എന്തുവാ
എന്നെ കുറിച്ചുള്ള അഭിപ്രായം.
നിന്നെ കുറിച്ച് എന്താ അഭിപ്രായമാ? ഭയങ്കര മടിച്ചിയാണ്. ആ, പിന്നെ നിന്നെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ പഠിക്കാനും പൊതുവേ ഒരു മടിയാണ് എല്ലാ കാര്യത്തിലും. പിന്നെ പണ്ടൊക്കെ നല്ല ആക്റ്റീവായിരുന്നു, കിച്ചണിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യായിരുന്നു, കേക്ക് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം മടി കൂടി, സ്കൂളൊക്കെ അടച്ചപ്പോഴത്തേക്ക് മടി കൂടി.
സ്കൂൾ അടച്ചതല്ല, എൻ്റെ സ്കൂള് തീർന്ന്, എൻ്റെ സ്കൂളിങ് തീർന്നു.
അതെ അതെ, സ്കൂള് തീർന്നു. സ്കൂളിങ് തീർന്നപ്പോഴത്തേക്ക് അങ്ങ് മടിച്ചിയായി. ഇപ്പൊ ഒന്നും ചെയ്യത്തില്ല. All the time YouTube, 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 editing അങ്ങനത്തെയൊക്കെയുള്ള പരിപാടിയാണ്. പിന്നെ പിന്നെ രാത്രി പാത്രം കഴുകി തരും, അത് മാത്രമേ ഉള്ളൂ എനിക്ക് ചെയ്യുന്ന ഒരു ഹെൽപ്പ്.
കേട്ടല്ലോ എന്നെ കുറിച്ചുള്ള അഭിപ്രായം.
ചിക്കൻ കോലാപ്പൂരി വന്നല്ലോ.
ചുമ്മാ പറയുവാ, ഞാൻ പാത്രമൊക്കെ കഴുകി കൊടുക്കും, എന്നാലും കഴിയത്തില്ലെന്നേ പറയത്തുള്ളൂ. ഞാൻ പാവവാ എന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്നു. വേണ്ട ഗൈസ്, ചിക്കൻ ബിരിയാണി വന്നാട്ടോ.
എന്തോന്നാ ചിക്കൻ ബിരിയാണിയാ?
ഇത് ചിക്കൻ ബിരിയാണി. ഞാൻ ഇച്ചിരി സാലഡ് എടുത്തു, പപ്പടം എടുത്തു, പനീർ കോലാപ്പുരി എടുത്തു കേട്ടോ.
എന്തൊരു
അമ്മൂമ്മയുടെ ബിരിയാണി ഇതുവരെ വന്നില്ല. നമ്മൾ ടേസ്റ്റ് ചെയ്തു.
ചപ്പാത്തി ഈ ചോറുണ്ടല്ലോ. ഇത് വേണോ ആർക്കേലും? ആ വേണ്ട.
Mushroom rice
mushroom rice. ആ മഷ്റൂം ബിരിയാണി അല്ല, മഷ്റൂം റൈസാ. എടുത്തെടുത്തോ. എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ. കുറേ നാൾക്ക് ശേഷം വന്നേ.
ചപ്പാത്തി ചിക്കൻ കടായി എങ്ങനുണ്ട്?
നൈസ്.
അമ്മ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറ.
ഒരടി ഒരരി എടുത്ത് തിന്നു.
ഗൈസ്, നമ്മുടെ സോഡ ലൈമും മാജിക് ലൈമും വന്നു കേട്ടോ. അവളെ മുഖം നോക്കിയാ ഞങ്ങൾക്ക് മാജിക് ലൈമാന്ന് പറഞ്ഞപ്പോ. മാജിക് ലൈം എന്ന് പറയുന്നത് എന്തുവാ? എന്തോ റെഡ് കളർ പോലെ കസ്കസ് ഒക്കെ ഇട്ട്. ചുച്ചു ചുച്ചു soda lime, Anu soda lime
super
ആണോ?
എനിക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെടും.
കൊള്ളാമോ? സോഡ ലൈം എങ്ങനുണ്ട്? സോഡ ലൈം എങ്ങനുണ്ട്? ഏ എങ്ങനുണ്ട്? അടിപൊളി സാധനം കേട്ടോ ഇത്.
പേയ്മെന്റ് എവിടെ ഇതിന്റെ?
മാജിക് ലൈമിന്റെ മാജിക് എന്താന്ന് കേട്ടോ. അയാളെ കിളക്ക്. മജീഷ്യൻ മീന.
ഇത് പിന്നെയും മേളിലോട്ടങ്ങ് കയറുന്നതുകൊണ്ടോ കേൾക്കണില്ല. അപ്പുറത്തെ ക്ലാസ് കാണില്ലേ?
ഗൈസ്, ഇവിടുത്തെ തിരക്ക് കാണണ്ട. ഇതൊരു സെക്ഷനാ, ഇനി അങ്ങോട്ട് ഫ്രണ്ടിലോട്ടുണ്ട്. ഇവിടെ ബാക്കില് ബാക്ക് സെക്ഷനിലാണ് നമ്മളെ ഇരുത്തിയത്. ഫ്രണ്ടില് ഭയങ്കര ആൾക്കാരാ. ഇപ്പൊ സമയം ഒന്ന് അമ്പത്തിനാലായതേ ഉള്ളൂ. ആ നല്ല ചിരി. നമ്മളപ്പോ ഇവിടുന്ന് ഇറങ്ങാൻ പോവാട്ടാ. തിരക്കുണ്ട് ഇവിടെ, ക്യൂ നിൽക്കുന്നുണ്ട് ആൾക്കാര്. അകത്തോട്ട് ഇറങ്ങാൻ സ്ഥലമില്ല. സോ ഇവരെല്ലാരും വെയിറ്റ് ചെയ്യേണ്ടി വരും. നട്ടുച്ച വെയിൽ. അയ്യോ, വെയിലടിച്ചാൽ എനിക്ക് തലവേദന എടുക്കും. അതുകൊണ്ട് നമ്മൾ ഇവിടെ അടിപൊളി ചെടികൾ. നമ്മളിപ്പോ പോവാ, വീട്ടിലോട്ടല്ല, ഒരു സ്ഥലത്തോട്ട്. നമുക്ക് കാണിച്ചു തരാം. അവിടെ പക്ഷെ റെക്കോർഡിങ് അലൗഡ് അല്ല. ഡാൻസ് കളി. നമ്മളിനി പോകുന്ന സ്ഥലം കാണിച്ചു തരാം. ഓക്കെ, ബൈ. അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. പറയടി, പാടടി.
പാട്.
ഏ കൃഷ്ണ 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 കൃഷ്ണ.
ഗൈസ്, നമ്മൾ സ്റ്റുഡിയോയിൽ പോകുന്ന ചുച്ചുനോട് പറഞ്ഞപ്പോ ചുച്ചു എന്തിനാ സ്റ്റുഡിയോ?
സ്റ്റുഡിയോ അതല്ല, അമ്മുമ്മ പറഞ്ഞ ദൈവത്തിന്റെ പാട്ടിടാൻ. അപ്പൊ നമ്മൾ പാട്ടിട്ടു കൃഷ്ണ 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 കൃഷ്ണ.
അപ്പം അമ്മ പറഞ്ഞ് നമ്മള് പറഞ്ഞ് സ്റ്റുഡിയോയിൽ പോവാന്ന് പറഞ്ഞപ്പോ അമ്മ പറയാ എന്തിനാ സ്റ്റുഡിയോയിൽ പോകുന്നത്, അത്യാവശ്യം കുറെ ഫോട്ടോ ഉണ്ടല്ലോ. ഗൈസ്, ചുച്ചു ചുച്ചു ഒന്ന് സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മൾ ആദ്യമായിട്ട് സ്റ്റുഡിയോയിൽ കൊണ്ടുപോകാൻ പോവാ എന്റെ ചുച്ചുവിനെ.
ഒരു ജി ടിക്കാരൻ കേട്ടാൻ നോക്കുന്നു, ബട്ട് ഞാൻ കേട്ടു.
പോവാ സ്റ്റുഡിയോയില്. ഏ ഗൈസ്, ചുച്ചു കളിപ്പാ.
ഇതിട്ടാ മതി അവര്.
ഇൻഡിക്കേറ്റർ ആണ്ട ഗൈസ്, സ്റ്റുഡിയോ എത്തി.
Thank you, thank you so much uncle.
Thank you, thank you uncle, thank you uncle.
ഇവിടെ പാർക്കിംഗ് ഉണ്ടോ? ഇനി അതാ അടുത്ത പ്രശ്നം.
ഇപ്പൊ എല്ലായിടത്തും സെയിലല്ലേ ഗൈസ്? വെസ്റ്റ് സൈഡിലായാലും ട്രെൻഡ്സ്, സുഡിയോ, എല്ലായിടത്തും ആണ്ട സെയിൽ.
ഇവിടെ ഇട്ടാ മതി, ഇവിടെ ഇട്ടാ മതി.
ഗൈസ്, അമ്മയുടെ സ്റ്റുഡന്റ് ആയിരുന്നു. വാ, എന്റെ ജൂനിയറും അമ്മയുടെ സ്റ്റുഡന്റും ആയിരുന്നു നവ്യ.
നവ്യ, നവ്യ ഇപ്പം എന്തെടുക്കുന്നു?
നവ്യ
എവിടെ എടുക്കുന്നത്? ക്രിസ്തുരാജ് സ്കൂളിൽ പ്ലസ് ടു ആണ് പഠിക്കുന്നത്.
യെസ് ഗൈസ്,
നവ്യയെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ടത് അല്ലേ?
അമ്മയുടെ one of her favourite സ്റ്റുഡന്റാ.
സ്റ്റുഡൻസ് ആണ്. അതെ, നവ്യയുടെ അമ്മയാണത്.
അതെ അതെ. ഹായ്. ഓക്കെ ഗൈസ്,
ഒരു ഹൈ ഒക്കെ കൊടു.
വെയിലായോണ്ട് കാണാം.
നമ്മളെല്ലാരും കേറിക്കോ.
നമ്മൾ സ്റ്റുഡിയോയിൽ വന്നത് അപ്പൊ ഇവരെ കണ്ടു, ഇവര് സ്റ്റുഡിയോയിൽ വന്നു.
പാർക്കിംഗ് എല്ലാം.
പാർക്കിംഗ് എല്ലാം ഫുള്ളാ ഗൈസ്. ഇവിടെ റെക്കോർഡിങ് പറ്റത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് നോക്കാം, ഇവര് കാണാതൊക്കെ നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഞാനും ചുച്ചും കൂടെ പോയിട്ട് എനിക്ക് വേണ്ടിയിട്ടുള്ള മൈസെല്ലാർ വാട്ടറും കോട്ടൺ പാഡും മേടിച്ചിട്ടോ, മേക്കപ്പ് റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ അനുവിനെയും കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ പർച്ചേസ് ചെയ്യാൻ നേരത്ത് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ഡാനീസ് ഡേയ്സിനെ കണ്ടു. ഉം. പോയി സംസാരിച്ചില്ല, അവരവിടെ നിൽപ്പുണ്ട്.
വാ,
ഗൈസ്, നമ്മൾ കണ്ടു.
നീ എന്തിനാ പതുക്കെ പറയുന്നത്? നമ്മുടെ Our Family Vlogs.
ആ, ഒരു ഹലോ പറഞ്ഞേരെ ചാനൽ.
ആ,
നമ്മള് ഡാനീസ് ഡേയ്സിനെ എല്ലാവരെയും കാണിച്ചു.
ഇത് കൊള്ളാമേ.
അനു ഉണ്ടല്ലോ, ആരേലും കാണുമ്പോ അങ്ങ് ഒളിച്ചു നിൽക്കും ഗൈസ്.
എനിക്ക് എനിക്കെന്നാ വേറൊരു നല്ലത് വാങ്ങിച്ചു.
പാവം. ഞങ്ങൾ സംസാരിച്ച് എവിടാന്നൊക്കെ ചോദിച്ച് ഒരു പരവൂന്ന് വരുവാ, പരവൂര്, ഒറിജിനൽ സ്ഥലം ആയൂര്.
ഇത് ഇട്ടാൽ അടിപൊളിയായിരിക്കും. വേറെ വെറുതെ വന്ന
അങ്ങനെ നമ്മൾ സംസാരിച്ച് ഫോട്ടോ ഒന്നും എടുത്തില്ല, അവര് പർച്ചേസിങ് ആയിരുന്നല്ലോ, അതുകൊണ്ട്
മീഡിയം ഡബിൾ എക്സ്
നീ എന്തിനാ വന്നേ?
ഞാനിതെടുത്ത് ഞാൻ ഇതെടുത്തോളൂ.
ഞാൻ വന്ന ചേട്ടന്റെ പാന്റ് എടുക്കുന്നത്.
കോട്ടൺ പാഡും മൈസെല്ലാം വാട്ടർ എടുക്കും. അനു ഡ്രസ്സാ നോക്കുന്നത്. ഇവിടെ ഭയങ്കര ആൾക്കാർ ഗൈസ്. സെയിലായതുകൊണ്ട് പിന്നെ എല്ലാവരും വീട്ടിൽ ഇരിക്കത്തില്ലല്ലോ. ഞാൻ ഈ ഒരു ചെരുപ്പെടുത്ത് ഡെയിലി വെയർ ആട്ടോ. ഞാനിത് ഇട്ടിട്ട് മടുത്ത് ഇതെടുത്ത്. അനുവിന് ഡെയിലി വെയറിനാ നോക്കുന്നേ. അതിൻ്റെ വേറെ കളറാ ഇത്. ഞാൻ എടുത്തതിൻ്റെ വേറെ കളറാ ഈ ബ്ലൂ കേട്ടോ. അതിൻ്റെ വൈറ്റ് ഉണ്ട്. അങ്ങനെ ഞാൻ ഇത് ഫിക്സ് ചെയ്തു ഗൈസ്. ഇതിൻ്റെ വില അനുവിന് എത്ര? നാൽപ്പതോ? പക്ഷെ അനു ഇതാ നോക്കിയത്, പക്ഷെ ഇച്ചിരി ലൂസ്, അതുകൊണ്ട് അതിൻ്റെ കുറഞ്ഞ സൈസ് എടുക്കും കേട്ടോ.
മുപ്പത്തൊമ്പത് എടുത്ത്.
നമ്മൾ വാരി വലിച്ചു വാരി ഇട്ടതാ ഇത്രയും. കറക്റ്റാണോ?
ആ, ഇത് മതിയെന്ന് തോന്നുന്നല്ലേ?
ഞാൻ വേറൊരു കിടിലൻ കളറുണ്ട് ഗൈസ്. നമ്മുടെ കുട്ടപ്പണ്ണൻ്റെ ജിംനി കാറില്ലേ, ജീപ്പ് പോലത്തെ ആ കാറിൻ്റെ കളറ് ഒരു ചെരുപ്പ് ഗൈസ്. ആ കിടിലൻ കളറ് ചെരുപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ ഞാൻ എടുത്ത ടൈപ്പ് അല്ല അത്, സെയിം കളറ് കണ്ടോ. ഇത് ഇത് അടിപൊളിയല്ലേ ഇത്? പക്ഷെ അമ്മ പറഞ്ഞു വേണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ചെടുത്ത് വെച്ച്. അനു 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 എന്തെങ്കിലും എന്തോ സെലക്ട് ചെയ്ത്.
ചെരുപ്പ്, സാൻഡൽസ്.
ഏത് ചെരുപ്പ്? ഗൈസ് അപ്പം നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി പോവാ. ബില്ലടിക്കാൻ വന്ന് ബില്ലടിക്കാൻ വന്ന് എൻ്റെ തിരക്കുണ്ടോ? എൻ്റെ കാലിപ്പോഴേ കഴക്കാൻ തുടങ്ങി. ഇത്രയും ആൾക്കാര് ഗൈസ്, ആകെ കുറച്ച്. അനു അമ്മയും അമ്മുമ്മയൊക്കെ അവിടാ. എന്നിട്ട് എൻ്റെ ബില്ലിങ്ങിൽ പിടിച്ചു നിർത്തി. ഇത്ര എനിക്ക് തീർക്കണം. ഇത്ര ആയതേ ഉള്ളൂ, ഇനിയുണ്ട്. എനിക്ക് വയ്യ നിൽക്കാൻ. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്ക്.
ഭയങ്കര തിരക്ക്.
ഞാൻ തിരക്ക് കാണിച്ചു തന്നില്ലേ, ഭയങ്കര തിരക്കാട്ടോ.
കിച്ചൺ ഇവിടെ ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെടി വാങ്ങിക്കാൻ പോവാ ഒരു നേഴ്സറിന്ന്.
ലെഫ്റ്റ് സൈഡിൽ അമ്മൂമ്മ അങ്ങോട്ട് പോയപ്പോ ഒരു ചെടി കണ്ടു വെച്ചു.
ചുറ്റും ഒരു ചെടി കണ്ടു.
ഇവിടാണോ?
ചെടിയല്ല, അതൊരു മാവ്,
ആ, ഇച്ചിരി മുന്നോട്ട്.
ഇവിടോ?
ആ, അതുകൊണ്ട് ആ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട് അവിടെ ബാക്കിലോട്ട്.
മാങ്ങാമരം, മാങ്ങ മാവ്. ഇതുകൊണ്ട് പൂത്ത മാവാണ് കേട്ടോ, നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചുച്ചു. അതുകൊണ്ട് അതുകൊണ്ട് നമ്മളത് നോക്കാൻ വന്നതാണ് കേട്ടോ.
അതുകൊണ്ട്
എനിക്ക് വയ്യ ഗൈസ്, നിന്ന് നിന്ന് കാല് വേദന എടുക്കുന്നു.
ചോദിച്ചൊരു
ഇവരൊക്കെ വെറുതെ നിൽക്കുമായിരുന്നു അവിടെ.
ആ, ഞങ്ങള് നിന്ന് തന്നെയല്ലേ.
നിങ്ങൾ നിന്ന് എനിക്ക് ഉറക്കം വരുന്ന, തലവേദന എടുക്കുന്നു, കാലുവേദന എടുക്കുന്നു.
എന്തായാലും മാവിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ.
അയ്യോ, പിന്നെ.
അമ്മമ്മ നോക്കി വെച്ചിരുന്ന മാവ് ഇതോ ഞാൻ കാണിച്ചു തരാം. അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
വേറെ ഉണ്ടോന്ന്? അത്രേ ഉള്ളൂ.
വേണ്ട ഗൈസ്, കാരണം പൂത്തുക്കുന്നുണ്ട്, അതാണ് മാവ്. അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഗൈസ്, ഫൈനലി നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മള് കാറിലിരിക്കുക.
കുറച്ചുകൂടെ ചരിഞ്ഞാൽ കുറച്ചുകൂടെ സൺലൈറ്റ് കിട്ടും. ഇറങ്ങുന്നില്ലേ അമ്മ?
അനുവിനങ്ങ് ഷോയാ ഗൈസ്.
അനു, അപ്പുറത്തിന് ഇത് തുറക്കടി അനു.
ഞാൻ എന്തെങ്കിലും ചെയ്താ.
അനു, ഇച്ചിരൂടെ ഇച്ചിരൂടെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടിത്.
ആ, അപ്പൊ എന്തായാലും നമ്മളെ വീടെത്തിയിട്ടുണ്ട്.
ഓ.
നമ്മുടെ വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. നല്ല രസമായിരുന്നല്ലേ? നമ്മളെ യൂട്യൂബ് നമ്മളെ യൂട്യൂബേഴ്സിനെ വീണ്ടും കണ്ടു.
സ്വന്തമായിട്ട് പറയുക. കുറെ വിവരമില്ലാത്ത
അപ്പോൾ ഈ വ്ളോഗ് ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
മാവെടുക്കണ്ടേ?
Stay tuned for another vlog.
Bye.
Bye.